Hi friends, welcome back to my YouTube channel. അങ്ങനെ ഇടുക്കി യാത്രയിലെ ഞങ്ങൾ ലാസ്റ്റ് പോയ ഞങ്ങളുടെ സ്പോട്ടാണ് കാൽവരി മൗണ്ട്. കാൽവരി മൗണ്ട് എന്ന് പറയുന്നത് ഒരു വ്യൂ പോയിൻ്റ് ഏരിയ ആണ്. കോട തിങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഞങ്ങൾ കുറച്ച് നാൾ മുന്നേ പോയതാണ്. തേക്കടി പോയ ടൈമിലെടുത്ത വീഡിയോ ആണ്. ഞാൻ ഇടാൻ കുറച്ച് താമസിച്ചു. ഇതാണ് അവിടുത്തെ കോട തിങ്ങിയത്. കാരണം മഴയും കോടയും കൂടെ വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു അവിടുത്തെ പ്രകൃതി കാണാനായിട്ട്. ഞാനിങ്ങനെ റെയിൻ കോട്ട് ഇട്ടിട്ട് ഞാൻ അതിലൂടെ നടക്കുമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതായിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു, മഞ്ഞുണ്ടായിരുന്നു. ഇത്രയും ഭംഗിയുള്ള പ്രകൃതിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഞാനും ചേട്ടാ ഇതിലൊക്കെ ഇങ്ങനെ കൈകോർത്ത് പിടിച്ചൊക്കെ നടന്ന് ഭയങ്കര ഭയങ്കര സന്തോഷമായി എനിക്ക്. ഈ ഒരു യാത്ര എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ കുറേ റീലും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പോയി ഫ്രണ്ട്സൊക്കെ ആയിട്ട് നിന്നിട്ട് ഡാൻസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ റീൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ട് അത് കാണണം. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ എൻജോയ് ചെയ്ത് കാഴ്ചയൊക്കെ കണ്ട് നടന്നിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു. അപ്പോൾ ഞങ്ങൾ വൈകിട്ടാണ് തിരിച്ചത്. അതുകൊണ്ട് തന്നെ തിരിച്ചപ്പോൾ തന്നെ നല്ല ഇരുട്ടും മഴയായതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ റൂം എടുത്തു. പിന്നെ ഞങ്ങൾ ഇത് പിറ്റേ ദിവസത്തെ രാവിലത്തെ വ്യൂ ആണ്. അപ്പം ഞങ്ങൾ താമസിച്ച ഹോട്ടലായിരുന്നത് MGS എന്ന് പറഞ്ഞ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്റ്റേ ചെയ്തേക്കാമെന്ന് ഓർത്ത് തന്നെ എടുത്ത ഹോട്ടലായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ റൂമൊന്നും അത്ര വലിയ ഒരു നല്ല ഇതായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ രാവിലെ ഞങ്ങൾ റെഡി ആയി കഴിഞ്ഞ് പുറത്തൊന്ന് ഇറങ്ങിയൊന്ന് കാണാം, പുറത്തെ വ്യൂ എന്താണെന്ന് കാണാനായിട്ട് വെളിയിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഞങ്ങൾ ഇതാണ് ഇവിടുത്തെ വ്യൂ എന്നൊക്കെ കാണുന്നത്. അപ്പം അങ്ങോട്ട് നടന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ റംബൂട്ടാൻ്റെ മരം കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ നമുക്കത് പറിക്കാന്നൊക്കെ പറഞ്ഞ് പോയി പറിക്കുന്നതാണ്. അതൊക്കെ പറിക്കാൻ പറ്റുമോ എന്ന് പോലും അറിയത്തില്ല. പിന്നെ ഞങ്ങളിത് അവിടെ നിന്ന് നേരെ വണ്ടിയൊക്കെ എടുത്ത് തിരിച്ചൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വന്നു. അപ്പം കാടിനകത്തൂടെ ഈ വെള്ളം മഴ പെയ്തിട്ട് ഇങ്ങനെ കുത്തി ഒഴുകുന്ന ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു കാഴ്ചക്കാർക്കൊക്കെ വന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റുന്ന റോഡ് സൈഡിലുള്ളൊരു വെള്ളച്ചാട്ടമാണിത്. അപ്പോൾ അത് ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങളിതേ ഞങ്ങളുടെ ഇടുക്കി യാത്ര അവസാനിക്കുകയാണ്. അപ്പോൾ ഇനിയും നല്ല യാത്രകൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളിലേക്ക് ഇനി എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബായ്.